നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പൂരി. ഒരുപടി ആൾക്കാർ പറയുന്ന കേൾക്കാറുണ്ട്, രക്ഷസിന്റെ ദോഷമുണ്ട് തിരുമേനി, രക്ഷസിന്റെ ദോഷമുണ്ടെന്ന്. അപ്പൊ ഈ രക്ഷസിന്റെ ദോഷം ദോഷം തന്നെയാണ്, ഇല്ല എന്ന് പറയണില്ല. ശരിക്കും ഈ രക്ഷസിന്റെ ദോഷം എന്താണ് ശരിക്കുള്ള പരിഹാരം, അല്ലെ രക്ഷസിന്റെ ദോഷം കൊണ്ട് എന്താണ് നമുക്കുണ്ടാകുന്ന ദോഷങ്ങൾ, അതിനെക്കുറിച്ച് നമ്മളൊന്നും മനസ്സിലാക്കി വെക്കുന്നതല്ല. എവിടെ രാശി വെച്ചാലും രക്ഷസുണ്ട്. ചിലർ വീട് തന്നെ സ്ഥലം തന്നെ വിറ്റുപോണ്ട്, രക്ഷസിന്റെ ദോഷം കൊണ്ടാണ് ഞങ്ങൾ സ്ഥലം വിറ്റു പോണേ, ബ്രഹ്മരക്ഷസിന്റെ ഉപദ്രവമുണ്ട്, അതൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാർ നമ്മളുമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ രക്ഷസിനെ കുറിച്ച് പറഞ്ഞ എന്താണ് രക്ഷസ് എന്ന് പറഞ്ഞാൽ, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബ്രാഹ്മണാധിപത്യമുള്ള പുരാതന കാലത്തെ ബ്രാഹ്മണാധിപത്യമുള്ള ബ്രാഹ്മണന്മാർ താമസിച്ചിരിക്കുന്ന വസ്തു, ആ വസ്തുവിൽ ബ്രാഹ്മണരുടെ മരണശേഷം അവരുടെ ആത്മാവിനെ അല്ല അവരുടെ ശക്തിയെ രക്ഷസ് എന്ന് പറയുന്ന സങ്കല്പത്തിലാണ് നമ്മൾ കണക്കൂട്ടുന്നത്. അതിൽ നല്ല തേജസ്വിയായി നിൽക്കുന്ന സന്യാസി സ്വരൂപത്തിലുള്ള കേമന്മാര് മരിച്ചാൽ അത് ബ്രഹ്മരക്ഷ സങ്കല്പത്തിലായിട്ടും, ചില ക്ഷേത്രങ്ങളിലെ താന്ത്രിക ആചാര്യന്മാര് അല്ലെങ്കിൽ യോഗീശ്വര സങ്കല്പത്തിലുള്ളവര് അല്ലെങ്കിൽ അവിടുത്തെ ഗുരുനാഥന്മാര് അല്ലെങ്കിൽ അതിന്റെ ഊരാളന്മാര് ഒക്കെ ആ ക്ഷേത്രത്തിൽ തന്നെ ബ്രഹ്മരക്ഷസായി ഇരിക്കാറുണ്ട്. ആ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ കഴിച്ച ആൾക്കാർ അല്ലെങ്കിൽ അവിടുത്തെ ഏറ്റവും ആശ്രയിച്ച ആൾക്കാരൊക്കെ അവിടുത്തെ രക്ഷസായി നമ്മൾ പ്രതിഷ്ഠ കഴിക്കാറുണ്ട് അമ്പലത്തിൽ. അതുപോലെ തന്നെ ചില കുടുംബങ്ങളിൽ രക്ഷസിന്റെ ബന്ധമുണ്ടെന്ന് പറയും. ഒന്ന് ഞാൻ പറയാം, കേരളത്തിലെ ഏത് വസ്തു എടുത്താലും ഒന്നല്ല ബ്രഹ്മസ്വം വസ്തു എന്ന് വെച്ചാൽ ബ്രാഹ്മണന്റെ സ്വന്തം, അല്ലെങ്കിൽ ദേവസ്വം വസ്തു, ദേവന്റെ സ്വത്തല്ലാത്ത ഒരു സ്വത്ത് പോലും കേരളത്തിലില്ല. ഇതിന്റെ ഈ രക്ഷസിന്റെ ദോഷം ഇല്ലാതെ ഇവിടുന്ന് എങ്ങോട്ട് നിങ്ങൾ ഒളിച്ചാടിയാലും ചെല്ലുന്നിടത്തെല്ലാം ഒരു പരിധി രക്ഷസിന്റെ തന്നെ സങ്കല്പമുണ്ട്. അപ്പൊ എങ്ങനെ രക്ഷസിന് രക്ഷസിന് സാധാരണഗതിക്ക് ഈ രക്ഷസ് എന്ന് പറയുന്നത് കേമായിട്ട് നമ്മുടെ ദുരിതങ്ങളൊക്കെ അതായത് നമ്മുടെ സങ്കടങ്ങൾക്ക് ഒന്നും വരുത്തി തീർക്കുന്ന ഒരു സങ്കല്പമാണെന്ന് പരക്ക പ്രചരണം ഉണ്ടെങ്കിലും അങ്ങനെയൊന്നുമില്ല. നമ്മുടെ വസ്തുവിന്റെ ഉടമസ്ഥന്മാരായി നിൽക്കുന്ന രണ്ടാൾക്കാരാണ് നമ്മളെ കാണുന്നത്. അത് നമ്മുടെ ആധാരവും രജിസ്ട്രേഷനും ഒക്കെ നമ്മുടെ ഗവൺമെന്റ് ലെവലിലാണെങ്കിലും സർപ്പസംബന്ധമായി നിൽക്കുന്ന സർപ്പവും രക്ഷസുമാണ് ഭൂമിയുടെ അധികാരികൾ. ആ വസ്തുവിന്റെ ഉടമസ്ഥനായി നിൽക്കുന്ന ബ്രാഹ്മണനെ ആണ് നമ്മൾ രക്ഷസം സങ്കല്പിക്കുമെങ്കിൽ സർപ്പത്തിനും പൂർണ്ണമായ അധികാരമുണ്ട്. ഈ ഭൂമിയുടെ രണ്ട് രാജാക്കന്മാരായി കടികൊള്ളുന്ന ഈ സർപ്പത്തിനെയും രക്ഷസിനെയും വന്ദിക്കാതെ, അവരെ പരിഗണിക്കാതെ, അവരെ ആശ്രയിക്കാതെ ഒരാൾക്കും ഒരു സ്ഥലത്തും യാത്ര നല്ലതല്ല, യാത്ര നന്നാകില്ല. അപ്പോഴാണ് ഇവരുടെ ദോഷമായി വരുന്നത്. അല്ലാണ്ട് ഇതിന്റെ ദോഷം കൊണ്ട് ഗംഭീരമായ ദോഷമുണ്ടായി അല്ലെങ്കിൽ അതുണ്ടായി എന്ന് പറയുന്നതിനേക്കാൾ പോലെ സർപ്പത്തിന്റെ ദോഷം കൊണ്ട് വരാം, സർപ്പത്തിന്റെ ദോഷം കൊണ്ട് നിരവധി ദോഷങ്ങൾ നമ്മുടെ കുടുംബത്തിൽ വരാം. പക്ഷെ രക്ഷസിന്റെ അത്രയും വരില്ല. ഇപ്പം നമ്മൾ മാസത്തിലൊരിക്കൽ അല്ലെ രണ്ട് മാസം കൂടുമ്പോൾ അല്ലെ മൂന്ന് മാസം കൂടുമ്പോൾ ഇവർക്ക് വേണ്ട പരിഗണന ചെയ്യുന്ന കർമ്മങ്ങൾ ചെയ്ത് ചെയ്ത് പോകുക എന്നുള്ളതാണ് ഏറ്റവും വേണ്ടത്. സർപ്പത്തിന്റെ കാര്യം ഞാൻ നിരവധി തവണ പറഞ്ഞിട്ടുള്ളതാണ്. രക്ഷസിന്റെ കാര്യം പറയാം. രക്ഷസിന്റെ കാര്യത്തിൽ നമ്മൾ തിരുവോണം നക്ഷത്രത്തിനകത്ത് അല്ലെങ്കിൽ ആദ്യത്തെ വ്യാഴാഴ്ച ദിവസം അടുത്തുള്ള കൃഷ്ണന്റെയോ വിഷ്ണുവിന്റെയോ അമ്പലത്തിൽ അല്ലെങ്കിൽ ദശരഥൻ, ലക്ഷ്മണൻ, ഭരതൻ, നരസിംഹം ഏതായാലും വൈഷ്ണവാദി ക്ഷേത്രങ്ങളിൽ രക്ഷസിന് തടപ്പള്ളിയിൽ പത്മമിട്ട് പാൽപ്പായസം കഴിക്കുക.
അത് കഴിക്കുമ്പോൾ അവിടുത്തെ രക്ഷസ് ഉണ്ടാവും, അതിന് പാൽപ്പായസം കഴിച്ചാൽ പോരാ, അത് അമ്പലത്തിലെ രക്ഷസാണ്. അമ്പലത്തിലെ രക്ഷസ് എന്ന് പറയുന്നത് അമ്പലവുമായി ബന്ധപ്പെട്ട് കുടികൊള്ളുന്ന രക്ഷസാണ്. നമ്മുടെ വസ്തുവുമായുള്ള കുടികൊള്ളുന്ന രക്ഷസിന് നമ്മൾ പ്രത്യേക നിവേദ്യകളാണ് കഴിക്കേണ്ടത്. ആ നിവേദ്യം എന്ന് പറഞ്ഞാൽ തടപ്പള്ളി പത്മയിട്ട് പാൽപ്പായസം, തടപ്പള്ളി അത് തിരുമേനിയോട് പറഞ്ഞാൽ ചെയ്യുന്നതാണ്, വലിയ ചെലവുള്ള കാര്യങ്ങളല്ല. ഇത് നിവേദിക്കുമ്പോൾ നമ്മൾ അവിടെ നിന്ന് ഈ രക്ഷസിനെ തൊഴുകയും വേണം. സാധാരണഗതിക്ക് രക്ഷസിന് പാൽപ്പായസം കഴിച്ചാൽ അത് വാങ്ങിച്ച് കുടുംബത്ത് കൊണ്ടുവരാറില്ല. അങ്ങനെയും കൂടെയുണ്ട്. നമ്മൾ സാധാരണ രക്ഷസ് ബാക്കി അമ്പലത്തിൽ വിഷ്ണുവിന് പാൽപ്പായസം കഴിച്ചാൽ പ്രസാദമായി കിട്ടുന്ന പാൽപ്പായസം നമ്മൾ കൊണ്ടുവരും, കഴിക്കും. നമ്മളങ്ങനെ എന്തിനും വഴിപാടുകൾ നടത്തിയാൽ നമ്മൾ കൊണ്ടുവരേണ്ടത്. രക്ഷസിന് നിവേദിക്കുന്ന പാൽപ്പായസങ്ങൾ നമ്മൾ വാങ്ങാറില്ല. എന്തുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് തൊട്ട് അത് ആ ബ്രാഹ്മണ സമ്പ്രദായത്തിലുള്ള കാരണം അദ്ദേഹത്തിന് കൊടുക്കുന്ന ദക്ഷിണ പോലെയാണ്. അത് നമ്മൾ തിരിച്ചു വാങ്ങാൻ പാടില്ല. അതുകൊണ്ട് അത് വാങ്ങാറില്ല ബ്രാ ഈ രക്ഷസിന് കൊടുക്കണം. രക്ഷസിനെ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ അങ്ങനെയുണ്ട്. കാരണം അദ്ദേഹം വൈഷ്ണവ ഗുരു ഒരു സങ്കല്പമായതുകൊണ്ടും അത് വൈഷ്ണവ സങ്കല്പം ആയതുകൊണ്ട് തന്നെ രക്ഷസിനെ പ്രീതിപ്പെടുത്താൽ ആ കുടുംബത്ത് ഐശ്വര്യ സമൃദ്ധിക്ക് വേറെ ഒന്നും തേടണ്ട. കാരണം അദ്ദേഹം ഭൂമിയുടെ ഉടമസ്ഥനും കൂടിയാണ്. നമ്മുടെ വസ്തുവിന്റെ ആദ്യകാലത്തെ ഉടമസ്ഥനായ രക്ഷസാണ്. ആ രക്ഷസിനെ പ്രീതിപ്പെടുത്തുമ്പോഴാണ് ആ വസ്തുവിൽ നമുക്ക് ജീവിക്കാനുള്ള അധികാരം കിട്ടണേ. ഞാൻ ഇത്ര ലക്ഷം രൂപ കൊടുത്ത് ആധാരം ചെയ്ത് വാങ്ങിച്ചതല്ലേ, അപ്പോൾ ഇത് എൻ്റെ അല്ലേ, ആ ഒരു സങ്കല്പം ഇവിടെ ഇല്ല. ഇവിടെ എല്ലാ സ്വത്തുവകകളും ഒരു പ്രത്യേക ആചാരക്രമത്തിൽ ക്രമപ്പെടുത്തിയിരിക്കുന്നതിനാൽ അതിന് അധികാര ചിഹ്നങ്ങൾ ആചാര്യ രീതി പറയുന്നത് കൊണ്ട്, അല്ലെങ്കിൽ അത് ആരാധനാ സമ്പ്രദായത്തിൽ പറയുന്നതുകൊണ്ട്, ദൈവിക വിശ്വാസികൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ വിശ്വസിക്കുന്നതിനാൽ ആ അതിൻ്റെതായി നിൽക്കുന്ന ആധാരം അല്ലെങ്കിൽ അതിൻ്റെ ആ ഉടമസ്ഥന്മാരെ നമ്മൾ ബഹുമാനിച്ച് നമ്മൾ അവിടെ ജീവിക്കുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന സുഖമാണ് ഇങ്ങനെയുള്ള ആചരണങ്ങളിലൂടെ കിട്ടുന്നത്. അപ്പൊ ആചരണത്തിലൂടെ കിട്ടുന്ന സുഖോപാധി അല്ലെങ്കിൽ ആചരണത്തിലൂടെ അവിടെ ജീവിക്കാനുള്ള അവകാശം അവരോട് വാങ്ങുക, അതാണ് ഇവരെ നമ്മൾ പരിഗണിക്കുക എന്ന് പറയുന്നത്. അപ്പൊ രക്ഷസ് എന്ന് പറയുന്നത് അതിപ്രമാദമുള്ള ഒരു സാധനമാണ്. കാരണം പറഞ്ഞാൽ നമ്മുടെ ഭൂമിയായി ബന്ധപ്പെട്ട് നമുക്ക് വളരെ നന്നായിട്ട് പരിശ്രദ്ധിക്കേണ്ട ഒരു സബ്ജക്റ്റും കൂടിയാണ്. അതുകൊണ്ട് നിർബന്ധമായി അങ്ങനെ കണ്ടുപിടിച്ചിട്ടുള്ളവരും അല്ലാത്തവരും ഇടയ്ക്ക് രക്ഷസിനൊരു പാൽപ്പായസമൊക്കെ കഴിച്ചു പോവുക. തടപ്പള്ളിയിൽ പത്മമിട്ട് പാൽപ്പായസം എന്ന് പറഞ്ഞൊരു സിമ്പിൾ കാര്യമേ ഉള്ളൂ. അത് മാസത്തിലൊന്നും തന്നെ നിർബന്ധമായി കഴിക്കണമെന്നില്ല, വർഷത്തിൽ രണ്ട് തവണ കഴിച്ചാലും മതി. അത് ചെയ്തു പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു അനുഗ്രഹം, ഒരു കേമ, ഒരു പ്രത്യേക അനുഗ്രഹമാണ്. ഭൂമി ദോഷങ്ങൾക്ക് പെട്ടെന്നുള്ള പരിഹാരങ്ങളാണ്. ഭൂമിദോഷങ്ങൾക്ക് വസ്തു സംബന്ധമായ ദോഷം, അല്ലെ ആ വസ്തുവിൽ കയറിയ പിന്നെ ഗതിയില്ല തിരുമേനി, അല്ലെ ആ വസ്തുവിൽ ചെന്ന പിന്നെ കഷ്ടപ്പാട് എന്നൊക്കെ പറയുന്ന കുറെ കാര്യമുണ്ട്. നമ്മളിപ്പോ കുടുംബത്തിന്റെ കണക്കൊക്കെ നോക്കി വാസ്തു കറക്റ്റാ, എന്നാലും ദുരിതമാണ്, അങ്ങനെയൊക്കെ പറയുന്നവർക്ക് ഈ സർപ്പത്തിനും രക്ഷസിനും നിവേദ്യാദികളോ ആറു മാസത്തിലോ ഒരു തവണ എങ്കിലും മിനിമം ചെയ്തു പോയാൽ അവർക്ക് ആ ഭൂപ്രദേശം അവർക്ക് അനുകൂലമാവും. ആ ഭൂപ്രദേശത്ത് ജീവിക്കാനുള്ള അനുഗ്രഹം ആചാര്യവശാൽ അവർക്ക് ലഭിക്കും. അതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ സന്തുഷ്ട ലഭിക്കും. അപ്പോൾ ഭൂമിയുടെ അവകാശികളാണ് രക്ഷവും രക്ഷസും സർപ്പവും. അവരെ പരിഗണിച്ച് മാത്രം മുന്നോട്ട് പോവുക. അത് നിങ്ങളുടെ മുൻപോട്ടുള്ള ജീവിതത്തിലെ അനുഗ്രഹത്തിനും സന്തോഷത്തിനും സമാധാനത്തിനും ഒരുപാട് സപ്പോർട്ടായി നിൽക്കുന്ന കാര്യങ്ങളാണ്. നാമജപാദികൾ പോലെ, അമ്പലത്തിൽ പോകുന്ന പോലെ, പ്രാർത്ഥന ചെയ്യുന്ന പോലെ നമ്മൾക്കിടെ അവിടെ ജീവിക്കാനുള്ള അധികാരം തരുന്ന അവരെയും കൂടെ കൂടി നമ്മൾ പരിഗണിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന സന്തോഷം ഉത്തരോത്തരമായിരിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പകർത്തുക. നമസ്കാരം.